Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദശരഥ മഹാരാജാവ് ഗുരുവിനോടും മറ്റു മന്ത്രിമാരോടും രാമനെ അഭിഷേകത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചതിനു ശേഷം എന്ത് സന്തോഷവും പങ്കുവെക്കാൻ ഓടിയെത്തുന്നത് കൈകേയിയുടെ അടുത്താണ്. കൈകേയിയെ തിരഞ്ഞ് കൈകേയിയുടെ അന്തഃപുരത്തിലേക്ക് ചെന്നു. പക്ഷേ അവിടെ തൻ്റെ പ്രിയ പത്നിയായ കൈകേയിയെ കണ്ടില്ല. അദ്ദേഹം വല്ലാതെ വിഷമിച്ചു. അന്തഃപുരത്തിലെത്തിയാൽ സാധാരണ പുഞ്ചിരിയോടെ ഓടി വന്ന് സ്വീകരിക്കാറുള്ള തൻ്റെ പ്രിയ ഭാര്യ എവിടെ? അവിടെയുള്ള ദാസിമാരോട് ചോദിച്ചു, എവിടെ നിങ്ങളുടെ സ്വാമിനി? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവൾ സാധാരണ പോലെ എന്നെ സ്വീകരിക്കാൻ വന്നില്ലല്ലോ. അപ്പോൾ ദാസിമാർ പറഞ്ഞു, ദേവി ക്രോധാകാരത്തിലാണ്. കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങ് നേരിൽ ചെന്ന് അന്വേഷിക്കുകയാണ് നല്ലത്. ദാസിമാർ പറഞ്ഞത് കേട്ട് പരിഭ്രമിച്ച രാജാവ് വേഗം ക്രോധാകാരത്തിലെത്തി കമിഴ്ന്നു കിടക്കുന്ന കൈകേയിയുടെ ശരീരത്തിൽ കൈകൊണ്ട് സ്നേഹപൂർവം തലോടി ചോദിച്ചു, എന്താണ് പ്രിയേ കട്ടിലും കിടക്കയും ഉപേക്ഷിച്ച് വെറും നിലത്ത് കിടക്കുന്നത്? ആരാണ് നിന്നെ സങ്കടപ്പെടുത്തിയത്? എന്തിനാണ് കോപം? നിന്റെ ആഗ്രഹം എന്തായാലും ഞാനത് സാധിപ്പിച്ചു തരും. നിനക്ക് അനിഷ്ടം പ്രവർത്തിച്ചത് ആരായാലും, അത് പുരുഷനായാലും സ്ത്രീയായാലും ആ വ്യക്തിയെ നിശ്ചയമായും ഞാൻ ശിക്ഷിക്കുന്നതാണ്. എങ്ങനെയായാൽ നിനക്ക് സന്തോഷമാകും? അത് ഞാൻ ചെയ്യാം. അതിനി എത്ര പ്രയാസമുള്ള കാര്യമായാലും പറയൂ. നിന്നെ ജീവനതുല്യം സ്നേഹിക്കുന്നവനാണ് ഞാൻ. എനിക്കിപ്പോൾ പ്രാണനേക്കാളും പ്രിയപ്പെട്ടത് എൻ്റെ രാമനാണ്. ആ രാമനാണ് സത്യം. ഞാൻ പറയുകയാണ്, നിന്റെ ഏതാഗ്രഹവും ഞാൻ സാധിപ്പിച്ചു തരുന്നതാണ്. ഇങ്ങനെ ഒരു സത്യം കേട്ടതും കണ്ണുനീർ തുടച്ച് കൈകേയി എഴുന്നേറ്റിരുന്നു. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തു പറഞ്ഞാലും ദശരഥ മഹാരാജാവിനെ അത് ചെയ്യാതെ നിവർത്തിയില്ല. രാജാവിനോട് പറഞ്ഞു, അങ്ങ് പ്രതിജ്ഞ ചെയ്തത് സത്യമാണെങ്കിൽ എൻ്റെ ആഗ്രഹം ഉടനെ സാധിപ്പിക്കണം. പണ്ട് ദേവാസുര യുദ്ധത്തിൽ ഞാൻ അങ്ങയെ രക്ഷിച്ചതിന് പകരമായി അങ്ങ് എനിക്ക് തന്ന രണ്ട് വരങ്ങൾ ഞാനിതാ ഇപ്പോൾ ചോദിക്കുകയാണ്. അതിൽ ആദ്യത്തെ വരം, എൻ്റെ ഓമനപുത്രനായ ഭരതനെ യുവരാജാവായി അങ്ങ് അഭിഷേകം ചെയ്യണം. അടുത്ത വരം, രാമൻ പതിനാല് കൊല്ലം വനവാസം അനുഷ്ഠിക്കണം എന്നതാണ്. മരവുരിയും ജടയും ധരിച്ച് ഫലമൂലാദികൾ മാത്രം ഭക്ഷിക്കുന്നവനായി രാമൻ ഉടനെ കാട്ടിലേക്ക് പോകണം. പതിനാല് സംവത്സരം കഴിഞ്ഞതിനു ശേഷം വേണമെങ്കിൽ നാട്ടിലേക്ക് വന്നു കൊള്ളട്ടെ, അല്ലെങ്കിൽ വനത്തിൽ തന്നെ താമസിച്ചു കൊള്ളട്ടെ. രാമൻ നാളെ പ്രഭാതത്തിൽ തന്നെ വനത്തിലേക്ക് പോകണം. അല്പം പോലും താമസിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ മുൻപിൽ പ്രാണത്യാഗം ചെയ്യും. അങ്ങ് ചെയ്ത പ്രതിജ്ഞ സത്യമാക്കി തീർക്കൂ. ഇതാണ് എനിക്ക് പ്രിയപ്പെട്ട രണ്ട് വരങ്ങൾ.
കൈകേയി പറഞ്ഞ കഠോരമായ വാക്കുകൾ കേട്ട് ദശരഥ മഹാരാജാവ് ഇടിവെ ഇടിവെട്ടേറ്റവനെപ്പോലെ മോഹാലസ്യപ്പെട്ടു വീണു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞ് എഴുന്നേറ്റു. പെട്ടെന്ന് ചിന്തിച്ചു, ഞാൻ ദുസ്വപ്നം കണ്ടതായിരിക്കുമോ? അതോ എൻ്റെ മനസ്സിൻ്റെ വിഭ്രമമാണോ? ഇങ്ങനെ വിചാരിച്ചേ കൈകേയിയെ നോക്കി. പക്ഷേ കാണുന്നത് കോപം കൊണ്ട് മതിമറന്ന് പെൺപുലിയെ പോലെ ചീറ്റിക്കൊണ്ട് നിൽക്കുകയാണ് കൈകേയി. രാജാവ് യാചിക്കുകയാണ്, രാമൻ നിനക്ക് എന്തപരാധമാണ് ചെയ്തത്? എന്നോട് നീ പലപ്പോഴും രാമന്റെ ഗുണങ്ങൾ വർണ്ണിച്ചു പറയാറില്ലേ? എപ്പോഴും രാമനെ തന്നെ പുകഴ്ത്തി പറയാറുള്ള നീ ഇപ്പോൾ മറിച്ച് പറയുന്നത് എന്താണ്? ഭരതനെ രാജ്യം കൊടുക്കാം, പക്ഷേ രാമനെ ഇവിടെ തന്നെ താമസിക്കാൻ നീ അനുവദിക്കണം. രാമനിൽ നിന്ന് ഒരുവിധ ഭയവും നിനക്ക് ഉണ്ടാകില്ല. ഇങ്ങനെ പറഞ്ഞ് കണ്ണീര് ഒഴുക്കിക്കൊണ്ട് ദശരഥ മഹാരാജാവ് കൈകേയിയുടെ കാൽക്കൽ വീണു. കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകളോടെ ദഹിപ്പിക്കുന്നത് പോലെ നോക്കിയിട്ട് കൈകേയി ചോദിച്ചു, രാജാവേ, അങ്ങേക്ക് ഭ്രാന്തുണ്ടോ? പറഞ്ഞതെന്താണ് മാറ്റിപ്പറയുന്നത്? പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ സത്യസന്ധനായ രാജാവ് എന്ന് പേരുകേട്ട അങ്ങേക്ക് നരകപ്രാപ്തിയാകും ഫലം. മരവുരിയും മാൻതോലും വസ്ത്രമായി ധരിച്ച് രാമൻ നാളെ കാട്ടിലേക്ക് പോയില്ലെങ്കിൽ എൻ്റെ ജീവനെ ഞാൻ ഉപേക്ഷിക്കുന്നതാണ്. കൈകേയിയുടെ ആ ശാഠ്യത്തിനു മുന്നിൽ രാജാവിന് വേറെ ഒരു നിവൃത്തിയും ഇല്ലായിരുന്നു. അങ്ങനെ കൂടെ കൂടെ മോഹാലസ്യപ്പെട്ടും വീണ്ടും ബോധം തെളിഞ്ഞും ദീനം ദീനം കരഞ്ഞും ദശരഥനെ ഒരു വർഷം എന്നതുപോലെ ആ ഒരു രാത്രിയെ കഴിച്ചു കൂട്ടേണ്ടി വന്നു. സാധാരണ എല്ലാ ദിവസവും രാവിലെ അരുണോദയത്തിൽ സ്തുതി പാഠകന്മാർ വന്ന് രാജാവിനെ സ്തുതിച്ച് പള്ളിയുണർത്താറുണ്ട്. അങ്ങനെ അവർ വന്നപ്പോൾ കൈകേയി അവരെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. പ്രഭാതമായപ്പോഴേക്കും രാജധാനിയുടെ മുൻപിൽ ബ്രാഹ്മണർ, വൈശ്യർ, ശൂദ്രർ, ഋഷികൾ, അഷ്ടമംഗല്യം ധരിച്ച കന്യകമാർ ഇവരൊക്കെ ആ അഭിഷേക മുഹൂർത്തത്തെ കാത്തുകൊണ്ട് നിൽക്കുകയാണ്. വസിഷ്ഠ മഹർഷി പറഞ്ഞ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അയോധ്യയിലെ സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും ആരും തന്നെ തലേദിവസം ഉറങ്ങിയിട്ടില്ല. ഇവരൊക്കെ ശ്രീരാമചന്ദ്രനെ കാത്തിരിക്കുകയാണ്. മഞ്ഞപ്പട്ടണിഞ്ഞ് സർവാഭരണ ഭൂഷിതനായി കിരീടം, തോൾവളകൾ എന്നിവ ധരിച്ചവനായി നീലമേഘ ശ്യാമളനായ രാമനെ അഭിഷേകം കഴിഞ്ഞ് വരുന്ന രൂപത്തിൽ എപ്പോഴാണ് കാണാൻ കഴിയുക എന്നതായിരുന്നു എല്ലാവരുടെയും വിചാരം. അങ്ങനെ സന്തോഷാധിക്യം കൊണ്ട് അവർ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. സൂര്യൻ ഉദിച്ചുവല്ലോ, ഇനിയും എന്താണ് രാജാവ് എഴുന്നേൽക്കാത്തത് എന്ന് ശങ്കിച്ചുകൊണ്ട് സുമന്ത്രർ ദശരഥന്റെ മുൻപിലെത്തി. മഹാരാജാവ് ജയിച്ചാലും എന്ന് അഭിവാദ്യം ചെയ്ത് നമസ്കരിച്ചു. വല്ലാതെ ദുഃഖിതനായ രാജാവിനെ കണ്ട് സുമന്ത്രർ കൈകേയിയോട് ചോദിച്ചു, ദേവി കൈകേയി, പ്രണാമം. എന്താണ് രാജാവ് ദുഃഖിതനായി കാണപ്പെടുന്നത്? കൈകേയി പറഞ്ഞു, രാജാവിനെ ഇന്നലെ രാത്രി തീരെ ഉറക്കമുണ്ടായില്ല. രാമൻ രാമൻ എന്ന് തന്നെ ചിന്തിച്ച് ഉറങ്ങാതെ കഴിഞ്ഞു. ഉറക്ക ക്ഷീണമാണ് അദ്ദേഹത്തിന്. അങ്ങ് എന്തായാലും വേഗം രാമനെ കൂട്ടിക്കൊണ്ടുവരൂ. രാജാവ് രാമനെ കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ സുമന്ത്രർ ചോദിച്ചു, രാജാവ് കൽപ്പിക്കാതെ ഞാൻ എങ്ങനെ പോകും? അപ്പോൾ ദശരഥൻ പറഞ്ഞു, സുമന്ത്ര, രാമനെ കൂട്ടിക്കൊണ്ടുവരൂ. എനിക്ക് രാമനെ കാണണം. രാജകൽപ്പന കേട്ട സുമന്ത്രർ തേരിലേറി അതിവേഗം രാമന്റെ കൊട്ടാരത്തിലെത്തി. അന്തപുരത്തിൽ ചെന്ന് അറിയിച്ചു, രാമ, വേഗം എന്നോടൊന്നിച്ച് അച്ഛൻ്റെ അരികിലേക്ക് വരൂ. മഹാരാജാവ് അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു. സുമന്ത്രരുടെ വാക്കുകേട്ട് പരിഭ്രമത്തോടെ രാമൻ അച്ഛൻ്റെ അടുത്തെത്തി. അച്ഛൻ്റെ മുന്നിൽ ദണ്ഡനമസ്കാരം ചെയ്തു. രാമനെ ആലിംഗനം ചെയ്യാനായി ദശരഥൻ പരിഭ്രമിച്ച് എഴുന്നേറ്റു. എന്നാൽ രാമന്റെ അടുത്ത് എത്തുന്നതിന് മുൻപ് രാമാ എന്ന് വിളിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് ബോധം കെട്ടു വീണു. രാമൻ അച്ഛനെ താങ്ങി മടിയിൽ കിടത്തി. രാജാവ് മോഹാലസ്യപ്പെട്ടതു കണ്ട് അന്തപുര സ്ത്രീകളൊക്കെ ഉറക്കെ നിലവിളിച്ചു. നിലവിളി കേട്ട് എന്താണിത് എന്ന് സംശയിച്ചുകൊണ്ട് വസിഷ്ഠ മഹർഷി അവിടെ വന്നു. അച്ഛൻ്റെ ദുഃഖകാരണം എന്താണെന്ന് രാമൻ ചോദിച്ചപ്പോൾ കൈകേയി മറുപടി പറഞ്ഞു, രാമ, രാജാവിൻ്റെ ദുഃഖത്തിനു കാരണം നീ തന്നെയാണ്. നീ വിചാരിച്ചാലേ അത് തീർക്കാൻ കഴിയും. രാജാവിനെ ഹിതമായ ഒരു കാര്യം നീ ചെയ്യേണ്ടതായിട്ടുണ്ട്. സത്യം മാത്രം പറയുന്ന രാജാവിനെ സത്യവാദിയാക്കേണ്ടത് നീയാണ്. രാജാവ് പണ്ട് എന്നോട് സന്തോഷിച്ച് എനിക്ക് രണ്ട് വരങ്ങൾ തരാമെന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു. അത് ഇന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ നീ വിചാരിച്ചാൽ മാത്രമേ രാജാവിൻ്റെ ആ വാക്ക് സത്യമാക്കി തീർക്കാൻ സാധിക്കൂ. നിന്നോടത് നേരിട്ട് പറയാൻ അച്ഛൻ ലജ്ജിക്കുകയാണ്. സത്യപാർശ്വം കൊണ്ട് ബന്ധനാണ് നിന്റെ അച്ഛൻ. അദ്ദേഹത്തെ രക്ഷിക്കാൻ നീ കടപ്പെട്ടവനാണ്. പുത്രൻ എന്ന പേരിന് അർത്ഥം തന്നെ സ്വന്തം അച്ഛനെ പുത് എന്ന പേരുള്ള നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ പുത്രൻ. ഇങ്ങനെയാണല്ലോ. അപ്പോൾ അച്ഛനെ നരകത്തിൽ പോകാതെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്യം ഓരോ മക്കൾക്കുമുണ്ട്. അതുകൊണ്ട് അച്ഛനമ്മമാരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നവരായിരിക്കണം മക്കൾ. കൈകേയി ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ രാമൻ ഹൃദയത്തിൽ ശൂലം കൊണ്ട് കുത്തിയതെന്ന പോലെ ദുഃഖിച്ചു. എന്നിട്ട് സങ്കടത്തോടെ കൈകേയിയോട് പറഞ്ഞു, അമ്മ എന്താണ് എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ പോലും ഉപേക്ഷിക്കും. എൻ്റെ പ്രാണ പ്രേയസിയായ സീതയെയും എൻ്റെ അമ്മയെയും വരെ ഞാൻ ഉപേക്ഷിക്കും. രാജ്യത്തെ ഉപേക്ഷിക്കും. കാരണം പറയാതെ തന്നെ ഒരച്ഛൻ അച്ഛൻ്റെ ഇംഗിതം അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ് ഉത്തമപുത്രൻ. അച്ഛൻ പറഞ്ഞതിനു ശേഷം പ്രവർത്തിക്കുന്നവൻ മധ്യമപുത്രനാണ്. അതേസമയം അച്ഛൻ പറഞ്ഞിട്ടും അനുസരിക്കാത്തവൻ മരത്തിലെ കൃമിക്ക് തുല്യമാണ്. അതിനാൽ അച്ഛൻ എന്നോട് എന്താ ആജ്ഞാപിക്കുന്നുവോ അതെല്ലാം ഞാൻ ചെയ്യുന്നതാണ്. രാമൻ ഒരിക്കലും വാക്കുമാറ്റി പറയില്ല. ഇങ്ങനെ രാമനും പ്രതിജ്ഞ ചെയ്തപ്പോൾ സന്തോഷിച്ചേ കൈകേയി പറഞ്ഞു, എങ്കിൽ രാമ കേട്ടുകൊള്ളുക. നിന്റെ പട്ടാഭിഷേകത്തിന് ഒരുക്കിയ ഈ വിഭവങ്ങൾ കൊണ്ട് എൻ്റെ പ്രിയപുത്രനായ ഭരതനെ യുവരാജാവാക്കി അഭിഷേകം ചെയ്യണം. ഇതാണ് ഞാൻ ആവശ്യപ്പെട്ട ആദ്യത്തെ വരം. രണ്ടാമത്, നീ ജടയും മരവുരിയും ധരിച്ച് വെറും ഫലമൂലാദികൾ ഭക്ഷിച്ച് പതിനാല് കൊല്ലം കാട്ടിൽ പോയി താമസിക്കണം. ഇതാണ് ഞാൻ ചോദിച്ച രണ്ട് വരം. ഇത് നിന്നോട് പറയാൻ അച്ഛൻ ലജ്ജിക്കുന്നു. ശ്രീരാമചന്ദ്രൻ ഉടനെ തന്നെ മറുപടി പറഞ്ഞു, ഭരതൻ രാജ്യം ഭരിക്കട്ടെ, ഞാൻ കാട്ടിലേക്ക് പോകാം. ഇത് എന്നോട് പറയാൻ അച്ഛൻ എന്തിനാണ് മടിച്ചത്? രാമൻ പറഞ്ഞത് കേട്ട് അത്യന്തം ദുഃഖിതനായ ദശരഥൻ പറഞ്ഞു, രാമ, സ്ത്രീജിതനും മനസ്സിന് ഉറപ്പില്ലാത്തവനും അധർമ്മത്തിലേക്ക് തിരിഞ്ഞവനുമായ എന്നെ പിടിച്ച് ബന്ധിക്കൂ രാമ. നീ രാജ്യം സ്വീകരിക്കൂ. എന്നാൽ എന്നെ പാപം ബാധിക്കില്ല. ഞാൻ അസത്യം പ്രവർത്തിച്ചാലേ എന്നെ പാപം ബാധിക്കുകയുള്ളൂ. അതേസമയം നീ ഇങ്ങനെ ചെയ്താൽ നിന്നെയും പാപം ബാധിക്കുകയില്ല, എന്നെയും പാപം ബാധിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യൂ രാമ. ഇങ്ങനെ പറഞ്ഞ് ദുഃഖത്താൽ നീറിക്കൊണ്ട് ദശരഥൻ പൊട്ടിക്കരഞ്ഞു. നീ എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ്. എന്നെ ഉപേക്ഷിച്ച് എങ്ങനെയാണ് രാമ ഭയങ്കരമായ കാട്ടിലേക്ക് പോകുക? കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനെ മാറോട് ചേർത്ത് രാമൻ പറഞ്ഞു, അച്ഛൻ ദുഃഖിക്കരുത്. അനുജനായ ഭരതൻ രാജ്യം ഭരിക്കട്ടെ. അവന് അതിനുള്ള കഴിവുണ്ട്. ഞാൻ പതിനാല് കൊല്ലം കാട്ടിൽ താമസിച്ച് അങ്ങയുടെ പ്രതിജ്ഞ സഫലമാക്കിക്കൊണ്ട് മടങ്ങി വരാം. രാജ്യത്തേക്കാൾ എത്രയോ അധികം സുഖമാണ് എനിക്ക് വനവാസം. കാരണം എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. സത്യത്തിൽ കൈകേയി അമ്മ എന്നെ സ്വതന്ത്രനാക്കുകയാണ് ചെയ്തത്. അത്രയും നീ സ്വതന്ത്രമായി ജീവിക്കൂ എന്നല്ലേ അമ്മ ആഗ്രഹിച്ചത്? അങ്ങയുടെ സത്യം പരിപാലിക്കാൻ എനിക്ക് കഴിയും. കൈകേയി അമ്മയ്ക്കും സന്തോഷമാകും. അതിനാൽ വനവാസം എനിക്ക് ഗുണപ്രദമാണ്. എൻ്റെ അമ്മയെ സമാധാനിപ്പിച്ച് സീതയെ അനുനയിപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ വന്നു കണ്ട് വനത്തിലേക്ക് യാത്രയാകാം. ഇങ്ങനെ പറഞ്ഞ് അച്ഛനെ പ്രദക്ഷിണം ചെയ്ത് അമ്മയെ കാണാൻ രാമൻ കൗസല്യയുടെ അന്തഃപുരത്തിലേക്ക് ചെന്നു. ശ്രീരാമചന്ദ്രനെ ശ്രേയസ്സുണ്ടാകാനുള്ള പൂജ നടത്തുകയായിരുന്നു. രാമനു വേണ്ടി ബ്രാഹ്മണരെ കൊണ്ട് ഒരുപാട് പൂജ ചെയ്യിപ്പിച്ചു, ഒരുപാട് ദാനം ദക്ഷിണയായി കൊടുത്തു. അങ്ങനെ മൗനവ്രതം പാലിച്ച് ഏകാഗ്ര മനസ്സോടെ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ചു. ആനന്ദസ്വരൂപനായ ഭഗവാനിൽ മനസ്സ് ലയിപ്പിച്ചതിനാൽ കൗസല്യ മുൻപിൽ വന്നു നിൽക്കുന്ന രാമനെ കണ്ടില്ല. അതേസമയം അവിടെയുള്ള സുമിത്രയാണ് രാമനെ കണ്ടത്. പരിഭ്രമിച്ച് രാമൻ വന്നിരിക്കുന്നത് കണ്ട് കൗസല്യയോട് പറഞ്ഞു. രാമൻ വന്നു എന്ന കേട്ടതോടെ കൗസല്യ ധ്യാനത്തിൽ നിന്ന് ഉണർന്നു. രാമനെ ആലിംഗനം ചെയ്ത് മടിയിലിരുത്തി. നീല താമരപ്പൂ പോലെ മൃദുവായ രാമന്റെ ശരീരത്തെ വാത്സല്യത്തോടെ തലോടി. എന്നാൽ എന്തോ ഒരു വാട്ടം മുഖത്ത് കണ്ടപ്പോൾ കൗസല്യ ചോദിച്ചു, എന്താണ് മകനെ, നിനക്ക് വിശക്കുന്നുണ്ടോ? വരൂ, ഞാൻ വിളമ്പിത്തരാം. ദുഃഖിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ എനിക്ക് നേരമില്ലമ്മേ. എനിക്ക് ഉടനെ തന്നെ ദണ്ഡകാരണ്യത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. കൈകേയി അമ്മയ്ക്ക് വരം നൽകിയതിനാൽ സത്യസന്ധനായ എൻ്റെ അച്ഛൻ ഭരതനെ രാജ്യവും എനിക്ക് കാനനവാസവും നൽകി. പതിനാല് കൊല്ലം ഞാൻ കാട്ടിൽ താമസിക്കണമെന്നാണ് ചെറിയമ്മ വരമായി വാങ്ങിയിട്ടുള്ളത്. അത്രയും കാലം കാട്ടിൽ താമസിച്ച് ഞാൻ മടങ്ങി വരട്ടെ. അമ്മ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കരുത്. രാമൻ പറഞ്ഞത് കേട്ട് കൗസല്യ പരിഭ്രമിച്ച് ബോധം കെട്ടു വീണു. കുറച്ചു സമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ രാമനോട് പറഞ്ഞു, രാമ, നീ വനത്തിലേക്ക് പോകുകയാണെങ്കിൽ എന്നെയും കൊണ്ടുപോകും. നീ ഇല്ലാതെ അരനിമിഷം പോലും എനിക്ക് ജീവിക്കാൻ വയ്യ. രാജാവിനെ ഭരതനോട് ഇഷ്ടമാണെങ്കിൽ രാജ്യം നൽകിക്കൊള്ളട്ടെ. അതിനെ നിനക്ക് വനവാസം കൽപ്പിച്ചത് എന്തിനാണ്? രാജാവ് കൈകേയിക്ക് എല്ലാം കൊടുത്തോട്ടെ. നീ കൈകേയിക്കും രാജാവിനും എന്ത് അപരാധമാണ് ചെയ്തത്? മാത്രമല്ല, അച്ഛൻ നിനക്ക് എങ്ങനെ ബഹുമാന്യനാണോ അതുപോലെ തന്നെയല്ലേ അമ്മയ്ക്കും സ്ഥാനം. അതുകൊണ്ട് അച്ഛൻ വനത്തിന് പോകാൻ കൽപ്പിച്ചുവെങ്കിൽ ഞാൻ പറയുന്നു, അമ്മയെയും അനുസരിക്കാൻ നീ ബാധ്യസ്ഥനല്ലേ?
പോകരുത്.
എൻ്റെ വാക്കിനെ അവഗണിച്ച് രാജാവിൻ്റെ വാക്കിനെ മാനിച്ച് നീ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ നിശ്ചയമായും പ്രാണത്യാഗം ചെയ്ത് പരലോകത്തേക്ക് പോകും. കൗസല്യ ഇത് പറഞ്ഞത് കേട്ടപ്പോൾ ലക്ഷ്മണൻ കോപം കൊണ്ട് വിറച്ചു. മൂന്ന് ലോകങ്ങളെയും ദശി ദഹിപ്പിക്കത്തക്ക വിധത്തിൽ നോക്കിക്കൊണ്ട് രാമനോട് പറഞ്ഞു, ബുദ്ധിക്ക് സ്ഥിരതയും മനസ്സിനെ ഉറപ്പില്ലാത്ത കൈകേയിക്ക് വശ വശഗതനായ രാജാവിനെ ഞാൻ പിടിച്ച് ബന്ധിക്കുന്നുണ്ട്. ഭരതനെയും ബന്ധുക്കളെയും ഞാൻ കൊല്ലും. ജ്യേഷ്ഠ, അങ്ങ് അഭിഷേകം സ്വീകരിക്കാൻ ഒരുങ്ങിക്കൊള്ളും. ഞാൻ വില്ലും ധരിച്ച് തയ്യാറായി നിൽക്കും. അങ്ങയുടെ അഭിഷേകത്തിന് വിഘ്നമുണ്ടാക്കുന്ന എല്ലാവരെയും ഞാൻ കൊല്ലുന്നതാണ്. ഇങ്ങനെ കോപം കൊണ്ട് വിറച്ചു നിൽക്കുന്ന ലക്ഷ്മണനെ ആലിംഗനം ചെയ്ത് അനുനയിപ്പിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, ലക്ഷ്മണ, നീ ശൂരനാണ്, പരാക്രമശാലിയാണ്, എൻ്റെ ഹിതത്തിൽ അത്യന്തം താല്പര്യമുള്ളവനുമാണ്. എല്ലാം എനിക്കറിയാം. പക്ഷേ ഇത് പൗരുഷം കാണിക്കാൻ പറ്റിയ സമയമല്ല. അങ്ങനെ ശ്രീരാമസ്വാമി ലക്ഷ്മണനെ ഉപദേശിക്കുകയാണ്. ലക്ഷ്മണോപദേശം കഴിഞ്ഞ് രാമൻ അമ്മയുടെ കാൽക്കൽ വന്ദിച്ചു. മകനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് മടിയിലിരുത്തി കൗസല്യ ആശീർവാദം നൽകി. രാമ, എല്ലാ ദേവന്മാരും ഗന്ധർവന്മാരും ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും നീ സഞ്ചരിക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും രക്ഷിക്കട്ടെ. ഇപ്രകാരം പ്രാർത്ഥിച്ച് രാമനെ വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്ത് വനയാത്രയ്ക്ക് അനുമതി നൽകി. രാമന്റെ ഉപദേശം കേട്ടതോടെ സന്തോഷത്തോടെ തൊണ്ടയിടറിക്കൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങയുടെ ഉപദേശം കൊണ്ട് എൻ്റെ സംശയം തീർന്നിരിക്കുന്നു. പക്ഷേ അങ്ങയെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് സാധിക്കില്ല. കാട്ടിൽ അങ്ങയെ സേവിക്കാനായി ഞാനും പിന്നാലെ വരുന്നതാണ്. അതിനെന്നെ അനുവദിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രാണനെ ഉപേക്ഷിക്കുന്നതാണ്. അതേസമയം ലക്ഷ്മണൻ തൻ്റെ കൂടെ വരണമെന്ന് ഭഗവാൻ നിശ്ചയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അങ്ങനെ തന്നെ എന്ന് രാമൻ ലക്ഷ്മണനെ അനുവാദം നൽകി. അതിനുശേഷം സമാധാനിപ്പിക്കാനായി രാമൻ സീതയുടെ അന്ത അന്തപുരത്തിലേക്ക് ചെന്നു. അവിടെ സീതയും രാമൻ പറഞ്ഞത് കേട്ട് അന്തം വിട്ടുപോയി. കാരണം ഒരു രാത്രി പോലും പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന അച്ഛനാണ് പതിനാല് കൊല്ലം വനവാസത്തിനെ പറഞ്ഞയക്കുന്നത്. ഇത് കേട്ടപ്പോഴാണ് സീതയ്ക്ക് അത്ഭുതമുണ്ടായത്. അതേസമയം ശ്രീരാമസ്വാമി സീതയോട് പറഞ്ഞു, ഭവതി എൻ്റെ അമ്മയെ ശുശ്രൂഷിച്ച് ഇവിടെ താമസിക്കൂ. ഇത് കേട്ടപ്പോൾ സീതാദേവി പറഞ്ഞു, ഞാൻ അങ്ങയുടെ മുൻപിലായി കാട്ടിലേക്ക് നടക്കാം. അങ്ങ് എന്നെ അനുഗമിച്ചാൽ മതി. എന്നെ കൂടാതെ വനവാസത്തിന് പോകുന്നത് അങ്ങേക്ക് തീരെ ഉചിതമല്ല. പല കാര്യങ്ങളും പറഞ്ഞ് രാമചന്ദ്രൻ പിന്തിരിപ്പിക്കാൻ നോക്കി. കാരണം പുലി മുതലായ ക്രൂരമൃഗങ്ങൾ മാത്രമല്ല, മനുഷ്യരെ ഭക്ഷിക്കുന്ന രാക്ഷസന്മാർ ഇവരെയൊക്കെ ഉള്ള കാട്ടിലേക്ക് എങ്ങനെയാണ് ഞാൻ നിന്നെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞപ്പോൾ സീതാദേവി പറഞ്ഞു, അങ്ങ് ഉള്ളപ്പോൾ ഞാൻ എന്തിനാണ് ഭയക്കുന്നത്? മാത്രമല്ല, എൻ്റെ കുട്ടിക്കാലത്ത് ജ്യോതിഷനായ ഒരു ബ്രാഹ്മണൻ നിനക്ക് ഭർത്താവുമൊത്ത് വനവാസം വേണ്ടിവരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സത്യമായി സത്യമായി തീരട്ടെ. അതുകൊണ്ട് കാട്ടിലേക്ക് ഞാനും അങ്ങയുടെ കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ സീത പറഞ്ഞപ്പോൾ ശരി, എങ്കിൽ ഭവതിയും കൂടെ പോന്നാലും എന്ന് രാമൻ പറഞ്ഞു. വേഗം പുറപ്പെടണം. അങ്ങനെ അവർ ഗുരുപത്നിയായ അരുന്ധതിക്ക് ആഭരണങ്ങൾ ദാനം ചെയ്തു. ബ്രാഹ്മണർക്ക് ധാരാളം ധനം നൽകിക്കൊണ്ട് കാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.